ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു രസികൻ കടലക്കറി ആയാലോ? നമുക്കറിയാം, മലയാളികളുടെ ഇഷ്ടഭക്ഷണമാണ് പുട്ടും കടലക്കറിയും. പുട്ടിനോടൊപ്പം ഏറ്റവും നല്ല കോമ്പിനേഷനുമാണ് ഈ കടലക്കറി. അപ്പോൾ നമുക്കിന്നൊരു സിമ്പിൾ കടലക്കറിയുടെ റെസിപ്പി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം കടല എട്ട് മണിക്കൂറോളം നന്നായിട്ടൊന്ന് കുതിർത്തതിന് ശേഷം കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കിതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കടല മുഴുവനായിട്ട് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, അതുപോലെ ഒരു ടീസ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിലും അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നാല് വിസിൽ ഇത്രയും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും കടല നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ വിസിലെല്ലാം കേട്ട് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെ ഒരു പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മളിതൊന്ന് തുറന്ന് നോക്കുകയാണ്. കടലയെല്ലാം തന്നെ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടലക്കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്നര ടീസ്പൂൺ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് ഈ കാണുന്നത് പോലെ ഒരു ഗോൾഡൻ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള, നാല് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു കുറച്ച് കറിവേപ്പില, അതുപോലെ അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റി തുടങ്ങാം. ഇങ്ങനെ ചേർത്ത് കൊടുത്ത സവാള നന്നായിട്ട് വഴണ്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് മറ്റ് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒന്നര ടീസ്പൂൺ, എരിവ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതുപോലെ രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒടുവിലായിട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് മൂപ്പിക്കുക. ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടി ഐറ്റംസ് എത്രത്തോളം മൂപ്പിച്ചെടുക്കാമോ അത്രത്തോളം നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുക. എങ്കിൽ അത്രയധികം ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന കടലക്കറിക്ക്. ഇവിടെ ഇപ്പോൾ ആ ഒരു മസാലക്കൂട്ടെല്ലാം തന്നെ നന്നായിട്ട് മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് മാറ്റി വെച്ച കടല വെള്ളം ഉൾപ്പെടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞ് പാത്രം അടച്ച് വെച്ച് ഒരിക്കൽ കൂടി നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ആ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ ഇവിടെ നമ്മൾ ആ ചേർത്ത് കൊടുത്തിരുന്ന മസാലയെല്ലാം അത്യാവശ്യം വെന്ത് കടലക്കറിയുടെ പണി തന്നെ ഏകദേശം ഒന്ന് തീരാറായിട്ടുണ്ട്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് നമുക്ക് നാനൂറ് എം എൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഈ ഒരളവിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലും ചൂടാറുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ സമയം വൈകുന്നതിനനുസരിച്ച് ഈ ഗ്രേവിയുടെ തിക്നെസ് കൂടി കൂടി വരും. ഇവിടെ ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ടേസ്റ്റ് നോക്കിയിട്ട് എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വന്നില്ല, കാരണം രണ്ട് തവണകളിലായി ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരുന്നു. അങ്ങനെ ഇന്നത്തെ സിമ്പിൾ കടലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.